ഇനി നമ്മുടെ അടുത്ത ടാസ്കിലേക്ക് നമ്മൾ പോവുകയാണ്. A picture speaks a thousand words. നമ്മൾ ഒരു പിക്ചർ തന്നെ ഒരായിരം കാര്യങ്ങൾ, ഒരായിരം വാക്കുകൾ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏഹ്, മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു കോട്ടിംഗ് ഉണ്ട്, അതേപോലെ കുറച്ച് സംഗതികളുണ്ട്. Some things are worth more than money. ചില കാര്യങ്ങൾ സമ്പത്തിനേക്കാൾ, മണിയേക്കാൾ വളരെ വലുതാണ്. എന്തൊക്കെയാണത്? Friends, happiness, time, health, dream, love and hope. ഇതൊക്കെയാണ്. ഇതും അത് കൂടാതെ വേറെ കുറെ കാര്യങ്ങൾ ഉണ്ടാവാം, പക്ഷെ ഇത് നിങ്ങൾക്ക് വിടുകയാണ്. അപ്പോൾ ഈ ഒരു പിക്ചർ നോക്കിയിട്ട് നിങ്ങൾ പറയാം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. നമുക്കറിയാം ഫോർ സ്റ്റേജസ് നമുക്ക് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഫോർ സ്റ്റേജുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഫോർ സ്റ്റേജിന്റെ മുൻ പിന്നെ ഒന്ന് പറയാം, ഈ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ഇതിൽ കൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഏഹ് ഈ ഇവർ ഈ ആളുകൾ എന്താണ് ചെയ്യുന്നത്, പിന്നെ ഏഹ് അതുകൂടാതെ ഇതിൻ്റെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഈ ഒരു പിക്ചറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, മൊത്തത്തിൽ നിങ്ങളുടേതായ ഒരു ആശയം, നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഒരു മൂന്ന് മിനിറ്റ് നിർത്താതെ പറയാം. ഇത് ഓപ്പൺ ഫ്രീ സ്പീച്ച് ആണ്. ഇതിൽ പിന്നെ തെറ്റുതിരുത്തലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് പറയാം. ഒരു ആശയമാണ് അല്ലേ? ഓക്കെ, ഇവിടെ പണത്തിനേക്കാൾ വലുത് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ there are so many things bigger than or greater than money. So it is some things are worth more than money. So friendships are very important, happiness is important, time is important, health is important, dreams are important, love, affection, passion, uh, you know, connection, uh, networking, everything is more important than money and hope. After all, hope. If you don't have a hope in your life, having a lot of money doesn't help you to live your happy life. Okay, അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെയാണോ ഈ ഒരു പിക്ചറുമായി ബേസ് ചെയ്തിട്ട് പറയാൻ പറ്റുന്നത് അത്രയും പറയാ. ഒരു മൂന്ന് മിനിറ്റ് നിർത്താതെ, without any ohs and pauses, ഒരു ഓ നിർത്തലോ ഒരു ഓയോ ബിയോ ഒന്നും പറയാതെ നിര- നിരന്തരം പറയാം. നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ വരുന്നത്. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ it is inducing you think in English. നിങ്ങളെ ഇംഗ്ലീഷിൽ ചിന്തിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു പണിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നന്നായിട്ട് പറഞ്ഞ് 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 തരാ. ആ, അത് നിങ്ങളുടെ മൊബൈലിൽ ടൈം വെച്ച് നോക്കുക, എന്നിട്ട് പറയുക. ഒരു മൂന്ന് മിനിറ്റ് നിർത്താതെ ഈ ടോപ്പിക്കിൽ പറയാന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നിങ്ങൾക്ക് എന്തൊക്കെയാണോ വായിൽ വരുന്നത് അതെല്ലാം പറയാം. എന്തൊക്കെ മിസ്റ്റേക്ക് വരുത്തിയാലും ഒരു പ്രശ്നവുമില്ല. മിസ്റ്റേക്കുകൾ വരുത്താൻ ധൈര്യം കാണിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, മിസ്റ്റേക്കുകൾ വരുത്തണം. മിസ്റ്റേക്കുകൾ ഇപ്പോൾ വരുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സമയത്താണ് നിങ്ങൾ ഈ മിസ്റ്റേക്ക് വരുത്തുക. അതുകൊണ്ട് ഒരു മൂന്ന് മിനിറ്റ് ഈ ഒരു പിക്ചർ സ്പീക്സ് എ തൗസൻഡ് വേർഡ്സിൽ റെക്കോർഡ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർക്ക് അയച്ചു കൊടുക്കുക. എനിക്കും അതിൻ്റെ ഒരു കോപ്പി അയച്ചു തരും. ഞാൻ റെസ്പോണ്ട് ചെയ്യില്ല, ജസ്റ്റ് ഒരു ലൈക്കോ ക്ലിക്കോ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ ഏതായാലും എനിക്ക് I would like to listen from you. Okay, I would like to hear from you actually. Okay.